പുതിയ ടീച്ചറിന് ഞാൻ പത്മയുടെ മുകളാണെന്ന് അറിയില്ല ഇന്ന് മാമനാണ് എന്റെ അച്ഛൻ മാം എന്ത് ചോദിച്ചാലും തലയെട്ടിയാൽ മതി വേറൊന്നും പറഞ്ഞാൽ നിക്കല്ലേ അത്യാവശ്യമാണെങ്കിൽ ഒന്ന് മൂളിയ മാത്രം മതി അല്ലാതെ ദൈവം ഓർത്ത് ആവശ്യത്തോർന്ന് പറഞ്ഞ് നിങ്ങളെ സത്യത്തില് ഇവളുടെ അച്ഛൻ തന്നെയാണോ വിശ്വസിക്കാൻ വിശ്വസിക്കാൻ പറ്റുന്നില്ല പറ്റുന്നില്ല കാണാൻ വളരെ യങ് ആയിട്ടുണ്ട് അതുകൊണ്ട് തന്നെ കല്യാണം കഴിഞ്ഞു കിടന്നിന്റെ മുത്തശ്ശിയുടെ ആഗ്രഹം നിറവേറ്റാനായിട്ട് എനിക്ക് വന്നു ശരി അതൊക്കെ നിങ്ങളുടെ മോൾ എന്തൊക്കെയാ മാം പ്രോഗ്രസ് കാർഡിൽ നിങ്ങളുടെ സൈൻ സൈനിയോ ഞാൻ കണ്ടുപിടിച്ചല്ലോ നിങ്ങൾക്കായിട്ട് ശരി എന്നാ ഓക്കെ തലവേദന

ശരി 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 വിട് നീ നീ പറഞ്ഞതുപോലെ കാൽക്കുലേറ്റർ ഞാൻ അല്ലാതെ കാശൊന്നും കൊടുക്കുന്നില്ല വന്നേ ആ സോറി മാം എന്തു പറ്റി മാം ഇവളുടെ പ്രോഗ്രസ് കാർഡിൽ അച്ഛന്റെ സൈൻ ഇവളെ തന്നെ ഇട്ടുകൊണ്ട് വന്നേക്കോ രണ്ടെണ്ണം കൊടുത്തായിരുന്നോ ഇല്ല പക്ഷെ അവളുടെ അച്ഛൻ അവളെ തല്ലി അച്ഛനോ കാര്യം ഞാൻ അറിഞ്ഞില്ല പാവം അമ്മയില്ലാത്ത അല്ല അല്ല ഇതൊക്കെ ആരാ അവളുടെ അച്ഛൻ ഓ എന്നിട്ട് ഇവിടെ തന്നെ ഉണ്ടല്ലോ ശ്രീ എന്റെ ചേച്ചിയുടെ മോള ഞാൻ കല്യാണൊന്നും കഴിച്ചിട്ടില്ലേ മാഡം പറഞ്ഞതുപോലെ എന്റേതൊക്കെ എക്സാമിന് തോറ്റിട്ട് പ്രോഗ്രസ് കാർഡിൽ അച്ഛന്റെ സൈൻ ചെയ്ത് വെച്ചിരിക്കുന്നു പോരാത്തതിന് മാമനെ വിളിച്ചോണെന്ന് അച്ഛനാന്ന് പറയുന്നു എന്റേത് എന്തിനാ മാമനെ വെറുതെ ബ്ലെയിം ഈ മാമൻ തന്നെയാണ്